വയനാട് മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവും വാർഡ് മെമ്പറുമായ ജോസ് നെല്ലേടത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. വീട്ടിൽ മദ്യവും സ്ഫോടക വസ്തുക്കളും വെച്ച കേസിൽ കോൺഗ്രസ് പ്രാദേശിക നേതാവ് തങ്കച്ചൻ ജോസിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. കുളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിലായിരുന്നു മൃതദേഹം. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, ഈ ആരോപണത്തിന് പിന്നാലെ മാനസിക സമ്മർദ്ദം വലിയ രീതിയിൽ അദ്ദേഹം നേരിട്ടിരുന്നു. അതിന് പിന്നാലെ ആത്മഹത്യ ചെയ്തതാണെന്നാണോ കരുതുന്നത്?
ദിവ്യ, തീർച്ചയായും അത്തരത്തിൽ വലിയൊരു ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ തങ്കച്ചന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്കച്ചൻ തന്നെ ഈ ജോസ് നെല്ലേടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ കേസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ഈ ജോസ് നെല്ലേടത്തിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വീടിന് സമീപത്തെ കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും കഴിഞ്ഞ കുറെ നാളുകളായി വയനാട്ടിൽ പുൽപ്പള്ളി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങളൊക്കെ തന്നെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ മാസം പതിനേഴാം തീയതിയാണ് പതിനേഴാം തീയതിയാണ് ഈ പറയുന്ന തങ്കച്ചനെ ഈ വീട്ടിൽ തങ്കച്ചന്റെ വീട്ടിൽ നിന്നും മദ്യവും കർണാടക മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തി. ഇതേ തുടർന്ന് തങ്കച്ചനെ അറസ്റ്റ് ചെയ്യുകയും പതിനേഴ് ദിവസം റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കൃത്യമായിട്ടുകൊണ്ടുള്ള പോലീസ് അന്വേഷണത്തിൽ തുടർന്ന് ഈ തങ്കച്ചൻ നിരപരാധിയാണെന്നും അതിനെ തുടർന്ന് ഈ തങ്കച്ചനെ മറ്റൊരു പ്രതിയെ പിടികൂടുകയും ചെയ്ത സാഹചര്യത്തിൽ തങ്കച്ചനെ വിട്ടയക്കുകയായിരുന്നു. അപ്പോൾ അന്ന് തന്നെ തങ്കച്ചൻ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു, അതായത് തനിക്കെതിരെ പാർട്ടിയിലുണ്ടായ പ്രശ്നത്തെ തുടർന്ന് തനിക്കെതിരെ പാർട്ടിയിലുള്ള പല നേതൃ ഡി സി സിയിലെ ഡി സി സി നേതൃത്വത്തും പല ആളുകളും തനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയും അത്തരത്തിൽ തന്നെ കള്ളക്കേസിൽ കൊടുക്കുകയാണ് എന്നുള്ളതായിരുന്നു തങ്കച്ചന്റെ ആരോപണം. ഈ ആരോപണത്തിൽ വിധേയനായ വിധേയനാകപ്പെട്ട രണ്ടാമത്തെ ആളാണ് ഈ ജോസ് നെല്ലേടം എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ഇപ്പൊ അന്വേഷണമൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഇയാളെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും പുൽപ്പള്ളിയിൽ നിന്നും ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം അല്പസമയത്തിനകം മാറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ദിവ്യ.
ശരി, വയനാട് മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ വാർഡ് മെമ്പറുമായ ജോസ് നെല്ലേടത്തെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. വിവരങ്ങളാണ് ഫൈസൽ നെടുമ്പാല നൽകിയത്.